കിഴക്കഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി.
D C C president A Thankappan നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
മണ്ഡലം പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റ് കൂടെയുള്ള മറ്റു നേതാക്കന്മാർക്ക് എല്ലാവർക്കും തൽപരരാകുകയും അത് സബലീകരിക്കാൻ ഉള്ള തുടക്കം കുറിക്കാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമാണ്. കാരണം നമുക്കറിയാം, ഈ ഒരു ആരും എല്ലാറ്റിനും ഒരു സമയമുണ്ട്. എത്രയോ ആളുകൾ നമ്മ നമ്മൾക്ക് സ്വന്തമായിട്ടൊരു ഭവനം ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ അതൊക്കെ ഒരു യോഗമാണ്, ഒരു വീട് കെട്ടുക എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു കല്യാണം കഴിക്കുക എന്നുള്ള യോഗമാണ്. ഒരു പാർട്ടിക്ക് ഓഫീസ് ഉണ്ടാവുക എന്നുള്ളത്, പ്രത്യേകിച്ചും കോൺഗ്രസ് പാർട്ടിക്ക് ഓഫീസ് കിട്ടുക പറഞ്ഞാൽ അതൊരു വലിയ യോഗമാണ്. കാരണം അത് എത്രയോ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും കൂടി ആയിട്ടാണ് പോവുക. കാരണം ഈ പാർട്ടി വിശാലമായിട്ടുള്ള അഭിപ്രായമുള്ളത് കൊണ്ടേ ഇതിനകത്ത് ഈ ഞാൻ പറഞ്ഞല്ലോ, മുകളിൽ നിന്നാൽ ചിലപ്പോൾ അതിനും കുറിച്ചും ആയിരിക്കും വിമർശനം വരിക, താഴെ ഇറങ്ങിയാൽ അതിനെക്കുറിച്ചും വിമർശനം വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്തും അഭിപ്രായം പറയാവുന്ന ഈ പാർട്ടി ആയതുകൊണ്ട് ആര് തുടങ്ങുമ്പോഴും ആ ഞണ്ട് പോലെ ഒന്ന് കയറും താഴെ വലിച്ചിടും.
മണ്ഡലം പ്രസിഡന്റ് സി ചന്ദ്രൻ അധ്യക്ഷനായി. കോൺഗ്രസ് നേതാക്കളായ Doctor Arsalam Nizam, K V Kannan, M K Srinivasan, T C Geevarghese, Ilyas Padinjarekkalam, V J Joseph എന്നിവർ സംസാരിച്ചു. U T V News, Palakkad.